Nanchiyamma യെ നമുക്കൊക്കെ ഓർമ്മയുണ്ട്. നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിന്റെ പെരുമ രാജ്യം മുഴുവൻ എത്തിച്ച ഗായിക. കൃഷിയിറക്കി ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ് ദേശീയ അവാർഡ് ജേതാവായ ഗായിക Nanjiyamma. പാരമ്പര്യ ഭൂമി നഷ്ടപ്പെട്ട പരാതിയിലാണ് കൃഷി ഇറക്കി പ്രതിഷേധിക്കാനെത്തിയത്. എന്തായാലും പ്രതിഷേധം ഫലം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാം എന്നൊരു ഉറപ്പ് ലഭിച്ചു. അതിലിപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഈ ഒരു പ്രതിഷേധം ഇരിക്കുന്നതിന് മുൻപ് ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ടവരെ ബന്ധപ്പെട്ടവരെ സമീപിച്ചിരുന്നില്ലേ Nanjiyamma? അതിൽ ഒരു ഇടപെടലും ഉണ്ടാകാത്തതിനെ തുടർന്നാണോ ഇങ്ങനെ ഒരു പരസ്യമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്?
ഈ വിഷയം, അതായത് Nanchiyamma യുടെ ഏകദേശം ഒരു ഏക്കറിലധികം വരുന്ന സ്ഥലത്തിലാണ് ഇങ്ങനെ ഒരു അവകാശ തർക്കമുള്ളത്. ഈ വിഷയം ഇപ്പോൾ പരാതി നൽകിയതാണ്. അത് കോടതിയുടെ പരിഗണനയിലും കൂടിയുള്ള ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ഈ തനിക്ക് കിട്ടിയ പാരമ്പര്യ ഭൂമി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ Nanjiyamma പ്രതിഷേധവുമായി വരുന്നത്. രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്നുള്ള ഉറപ്പ് തഹസിൽദാർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് ഏതൊക്കെ തരത്തിൽ ഇതിൽ ഇടപെടാൻ കഴിയുമെന്നുള്ളതിൽ പരിമിതിയുണ്ട്. അവർക്ക് ആ ഒരു വിഷയത്തിൽ ഇടപെടാൻ പൂർണ്ണമായും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ Nanjiyamma പറയുന്നത് അട്ടപ്പാടി സ്വദേശികളായിട്ടുള്ള കെ വി മാത്യു എന്നുള്ള ആൾ തന്റെ ഭൂമി ഇത്തരത്തിൽ അനധികൃതമായി കൈവശം വയ്ക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഏതായാലും കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് Nanjiyamma ഇപ്പോൾ പ്രതിഷേധവുമായി വരുന്നത്.
ശരി.